ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. എവിടെ ഉള്ളതെന്ന് വെച്ചാൽ എവിടെയല്ല നമ്മള്?
മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിലല്ല കേട്ടോ. അപ്പൊ ഞാനും ബിലാലും ഉണ്ട്. ഇന്നലെ നമ്മളെ ഷാനും താഹിറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ആ ഫസ്റ്റ് വിഷ്വൽ ഞാൻ ഇട്ടെന്ന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ബയോപ്സി റിസൾട്ട് കഴിഞ്ഞിട്ട് ഇന്ന് ഏകദേശം ഒരാഴ്ച, കഷ്ടി ഒരാഴ്ചയായി. അപ്പൊ 30 ദിവസത്തിനുള്ള ട്രീറ്റ്മെന്റിനുള്ള ഗുളികയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് ഡോസ് കൂടിയ ഗുളിക ഉണ്ടായിരുന്നു. കാരണം വയറിൽ മൊത്തം പുണ്ണാണുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസും അപ്ഡേഷനൊക്കെ അന്ന് അറിയിച്ചായിരുന്നു. വേറെ ട്രീറ്റ്മെന്റ് ഗുളിക മാത്രം ചെന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ഗുളിക പോയിട്ടൊരു വെള്ളം പോലും വാപ്പാക്ക് കുടിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു സെക്കൻഡ് പോലും ശരീരത്തിൽ വെള്ളം നിൽക്കില്ല. അപ്പോൾ ഒമിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ ഗുളിക കുടിച്ചതൊക്കെ ഒമിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞാൻ അങ്ങനെ ഒമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് ഞങ്ങളൊക്കെ പാടെ പോയിട്ട് നമ്മളെ അടുത്ത് തന്നെ മെഡിക്കൽ സൂര്യ മെഡിക്കൽ ഇങ്ങനെ ക്ലിനിക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെ ക്ലിനിക്കിൽ നിന്ന് ഡോക്ടറെ വിളിച്ചു കൊടുന്ന്, വീട്ടിലോട്ട് വിളിച്ചു കൊടുന്ന് അവിടുന്ന് ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് വീട്ടിൽ ട്രിപ്പ് കയറ്റിയിട്ട് അങ്ങനെ എന്താ ഭക്ഷണം അല്ലെങ്കിലും നമുക്ക് എന്താ ആരോഗ്യം അങ്ങനെ വീണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ ട്രിപ്പെങ്കിലും കയറ്റിയിട്ട് ഗുളിക അതിലൂടെ കൊടുക്കാന്നുള്ള ഇതിലൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. കാരണം അപ്പോഴേക്കും ഫുഡ്, ഒരു മനുഷ്യൻ ഒരാഴ്ചയിൽ കൂടുതൽ ഫുഡ് കഴിച്ചില്ലെങ്കിൽ, ശരീരത്തിലൊന്നും പോയില്ലെങ്കിൽ സോഡിയം കുറയും. അങ്ങനെ സോഡിയം കുറഞ്ഞിട്ട് അതോ നിങ്ങളാ ഫസ്റ്റത്തെ വിഷ്വലില് ഉമ്മ കാട്ടണുണ്ട്. ഉമ്മ ഡ്രസ്സ് വരെ ഉമ്മ ഇടിയിപ്പിക്കണം. കാരണം ഉമ്മാനെ പോലും തിരിച്ചറിയില്ല, എന്തിന് നമ്മളെ പോലും തിരിച്ചറിയാതെ മൈൻഡ് പറ്റ ഔട്ടായി.
മൈൻഡ് ഔട്ടായിട്ടുണ്ടായിരുന്നു.
പിന്നെ പഴയത് എന്തൊക്കെയോ വിളിച്ചു പറയണു. ചായ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ചായ വേണോ ചോദിച്ചാ, ആ ചായ എപ്പോ വരും, അങ്ങനത്തെ ഒക്കെ ഒരു മെന്റാലിറ്റി ആയി. കാരണം എന്താണ് പറയണത് എന്നുള്ളതൊക്കെ പറ്റ ആള് ഒറ്റക്ക് പോയിട്ട് എവിടെയെങ്കിലും ഇരിക്കുക, അങ്ങനെയൊക്കെ ആയിപ്പോയി. സോഡിയം കുറഞ്ഞിട്ട് ഇരിക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ എവിടെ ഇരിക്കണം എന്നുള്ള ഒരു ബോധം പോലും ഇല്ല. അത് ഞങ്ങളോട് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാണ് സിറ്റുവേഷൻ ഉള്ളത്. ഓക്കെ, അങ്ങനെ ഇന്നലെ വൈകുന്നേരത്ത് ഫിറ്റ്സ് അസുഖം ഇളകി, ആദ്യം ഉള്ളതാണ്. അങ്ങനെ ഫിറ്റ്സ് അസുഖം ഇളകി, ആകെ നമ്മളൊക്കെ ആകെ പേടിച്ചു പോയിട്ടാ. അങ്ങനെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചു. അങ്ങനെ ഫിറ്റ്സ് അസുഖം ഇളകി നിലത്ത് വീണ്. അപ്പോഴേക്കും നമ്മളൊക്കെ പാടെ കൂടിയിട്ടാണ് ഞാൻ റോട്ടിക്ക് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ മനസ്സിലാവും. ഞാൻ അങ്ങനെ നേരെ പോയത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി അവിടെ പോയി ഒരു ട്രിപ്പ് കയറ്റി ഒരു ഭക്ഷണം കൊടുത്തപ്പോൾ അതും ഛർദ്ദിച്ചു. അങ്ങനെ വീണ്ടും അവിടുന്ന് ഫിറ്റ്സ് ഇളകി. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ കാരണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് വരാനും വാപ്പ കൂട്ടാക്കിയായിരുന്നില്ല. അങ്ങനെ വാപ്പാടെ പെങ്ങന്മാരെയും അളിയന്മാരെയൊക്കെ ഞാൻ വിളിച്ചു കൊടുത്തു. അപ്പോൾ ആ ടൈമിൽ സോഡിയം കുറവായിരുന്നു. പക്ഷെ എങ്ങനെ അറിയില്ല, ഒരു പെങ്ങളുടെ സൗണ്ട് മനസ്സിലായിട്ട് ആ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാ. ഇടക്ക് ഇടക്ക് ഇടക്കിടക്ക് മൈൻഡ് റെഡി ആവുന്നുണ്ട്, ഇടക്കിടക്ക് പോകും ഔട്ട് ആവണുണ്ട്.
അവർ കാണാൻ വരുന്ന പോലെ
ഓക്കെ, നമ്മളൊക്കെ ഭയങ്കര ദേഷ്യം. നമ്മളൊന്ന് എടുത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളെ തല്ലാനൊക്കെ അങ്ങനെ ആയി പോയി.
അടിക്കൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മളെ ആ പേടിച്ചു പോയി, കണ്ണൊക്കെ ഉള്ളിൽ പോയി, നാവൊക്കെ ഇറങ്ങി സംസാരിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയി. കാരണം ഒരാൾക്ക് ഫുഡും ഇല്ല, ഭക്ഷണവും ഇല്ല, വെള്ളവും ഇല്ല. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവമായി. അങ്ങനെ നമ്മൾ ഒറ്റപ്പാലത്തുനിന്ന് ഞങ്ങൾ പുറത്തേക്ക് എന്താ ഗുളിക വാങ്ങാൻ പോയപ്പോഴേക്കും വീണ്ടും ഫിറ്റ്സ് ഇളകിയിട്ട് ഡോക്ടർ പറഞ്ഞു ഇവിടെ പറ്റൂല, നിങ്ങൾ അർജന്റായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി 11 മണിക്ക് അല്ലേ, 11 മണിക്ക് അവിടുന്ന് ആംബുലൻസിൽ ഉമ്മയും ചക്കരയും വാപ്പയും ആംബുലൻസിൽ ഞാൻ കയറ്റി.
11 മണിക്ക്.
ഞാനും പിന്നെ ബിലാലും പാടെ ഈ കാറിലും പോകുന്നു. കാരണം ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങണമെങ്കിൽ നമ്മളൊരു സാധനം അഡ്മിറ്റ് ആക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഒറ്റപ്പാലത്ത് അഡ്മിറ്റ് ആവണം വെച്ചിട്ടായിരുന്നു. തൃശ്ശൂർക്ക് നമ്മളെ മൈൻഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ തൃശ്ശൂർ പോയിട്ടേ കാര്യമുള്ളൂ. ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് വന്ന് ഇന്നലെ വന്ന പാടെ നമ്മൾ ആദ്യം കുറേ സ്കാനിങ് എടുത്തിട്ടുണ്ട്. കാരണം വയറിന്റെ മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ എടുത്തതെന്താ വെച്ചാൽ തലയുടെ സ്കാനിങ് എടുത്തു, പിന്നെ നെഞ്ചിന്റെ എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റുകൾ ഒരുപാട് എടുത്തു.
ഇന്നലെ അടുത്ത്
അങ്ങനെ കാരണം എന്താ വെച്ചാൽ അപസ്മാരം എങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് വന്ന്, മറ്റേത് ആ ഒരു ടൈമിലുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം ഡി അഡിഷന്റെ ആ ടൈമിലുണ്ടായിരുന്നു. പിന്നെ ഇത് വീണ്ടും വന്നത് എങ്ങനെയാണെന്ന് അറിയാം, കാരണം പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ, എങ്ങനെ വന്നെന്ന് അറിയണമെന്നുള്ളതൊക്കെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വയറിന്റെ ഒക്കെ ഓൾറെഡി അവിടുന്ന് ചെയ്തതാണ്, അതിന്റെ ട്രീറ്റ്മെന്റ് അവിടെ ഉണ്ടാവുക. അങ്ങനെയാണ് ഇപ്പത്തെ ഒരു സിറ്റുവേഷൻ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി കുറച്ച് സീരിയസ് ആയിരുന്നു അല്ലേ, നമ്മളൊക്കെ ആകെ പേടിച്ച് കുറച്ച് സീരിയസ് ആയിരുന്നു, പറ്റ ആളാകെ പിടുത്തം വിട്ട ഒരവസ്ഥയിലായിരുന്നു. ഇപ്പൊ ട്രിപ്പൊക്കെ കയറ്റിയിട്ട് വലിയൊരു കുഴപ്പം ഇല്ല എന്ന് പറയാം. എന്താണെന്നുള്ളത് ഇപ്പോഴും കറക്റ്റ് ആയിട്ടില്ല.
കുറേശ്ശെ സംസാരമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇത്ര നേരം അതിന്റെ ഉള്ളിലായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു ചോറ് ഇത് വാങ്ങാൻ താഴത്തേക്ക് ഇറങ്ങിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം. എല്ലാവരും എന്താക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താല്ലേ.
അതന്നെ.
ഓക്കെ, എന്തായാലും ഒക്കെ ഈ കല്യാണ ടൈമിലും എല്ലാം പാടെ ഒരുമിച്ചാണെന്ന് നമ്മൾ പറയല്ല, ഓരോ സാഹചര്യങ്ങളും സിറ്റുവേഷനുമാണ്. എന്തായാലും ബിലാല് ഒരുപാട് ഹെൽപ്പായിട്ടോ ഉള്ള കാര്യം പറഞ്ഞ കാരണം നമുക്ക് ഒരാള്, കാരണം ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോ ശരിക്കും ഉമ്മ അല്ല, ശരിക്കും ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു മെഡിക്കൽ കോളേജിൽ എന്താണ് ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു നമ്മൾ തന്നെ ഒക്കെ ചെയ്യേണ്ടി വരും. കാരണം സ്ട്രെച്ചറിൽ CT scanning എടുക്കാൻ പോലും ഞാനും ഇവനുമാണ് ഏതില് ഉപ്പാനെ സ്ട്രെച്ചറിന്ന് മാറ്റി.
നേഴ്സുമാരുണ്ടാവില്ല എന്ന് പറഞ്ഞു.
അത്രയും ഒരുപാട് രോഗികൾ. ഞാൻ ഇപ്പോഴും കടക്കാൻ സ്ഥലമില്ലാതെ, അതായത് വാർഡിലോട്ട് മാറ്റിയിരിക്കണേ, കടക്കാൻ സ്ഥലമില്ലാതെ നിലത്ത് പായ വിരിച്ചിട്ടാണ് കിടക്കുന്നത്. അതായത് പായ വിരിച്ച് പിന്നെ അതും കസാലിന്റെ മുകളിലൊക്കെ ഗ്ലൂക്കോസ് വെച്ച്, അത് എന്താ പറയണ, ട്രിപ്പ് അങ്ങനെയൊക്കെ വെച്ചിട്ട്. കാരണം അത്രയും രോഗികളാണ്, ഒരുപാട് ഓരോ അസുഖങ്ങളും ഒരുപാട് രോഗികളാണ്. ഒരു ബൈസ്റ്റാൻഡർക്കേ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ, ചക്കരക്ക് പോലും എടുത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ. കാരണം ഡോക്ടർ വരുമ്പോൾ ഞാൻ ഉമ്മാനെ ഇറക്കിയിട്ട് ഞാൻ അവിടെ നിൽക്കും. കാരണം പറഞ്ഞു കൊടുക്കണമെങ്കിലും ലിസ്റ്റ് എടുത്ത് കൊടുക്കണമെങ്കിലും സ്കാൻ ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കണമെങ്കിൽ അറിയണ ഒരാളൊപ്പം വേണം. അപ്പോൾ അതുവരെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉമ്മാനെ നിർത്തും. ഡോക്ടർ വരുമ്പോൾ ഞാനങ്ങോട്ട് മാറിക്കും. അങ്ങനെയാണ് നിൽക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്ന് ഇന്നലെ ഉണ്ടായതാണ്. നമ്മളെന്തായാലും അഡ്മിറ്റ് ആക്കണം എന്ന് വിചാരിച്ചത്, പക്ഷെ നാട്ടിൽ അഡ്മിറ്റ് ആക്കണം വെച്ചിട്ടായിരുന്നു. അത് നമ്മൾ മെഡിക്കൽ കോളേജിൽ ആക്കിയിട്ടുണ്ട് ഗൈസ്. അത്രേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ വഴിയെ അറിയിക്കാം ഇൻഷാ അല്ലാ. കുറച്ച് ദിവസം എന്തായാലും ഇനി ഹോസ്പിറ്റലിൽ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും അത്യാവശ്യം ഒരു മാസത്തിന്റെ അടുത്ത് നമ്മൾ മെഡിക്കൽ കോളേജിൽ ഉണ്ടാവും. നോമ്പൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ആവും. ഓക്കെ, അപ്പൊ എന്തായാലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അത്രേ പറയാനുള്ളൂ. ഓക്കെ.